മിമിക്സ് ആക്ഷൻ 500 അങ്ങനെ ഒരു പടം ചെയ്തു.
ആ
സകല മിമിക്രിക്കാരുണ്ട് അതിനകത്ത്, സകല മിമിക്രിക്കാരുണ്ട്. അപ്പോൾ ആ പടം അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു TV show കാണാം, ഷിയാസാണത് കാണുന്നത്. അതായത് എന്തായാലും പറയാ, ജിംനാഷ്യം അല്ല, വേറെ സംഭവം ഇങ്ങനെ നിൽക്കുമല്ലോ,
ആരോഗ്യരംഗം.
ആരോഗ്യരംഗം അതിങ്ങനെ ഷിയാസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാം.
ഉം.
അപ്പോൾ ഇവരിങ്ങനെ അത് പിണഞ്ഞ് വലിഞ്ഞ് ഒടിഞ്ഞ് നെരിഞ്ഞിങ്ങനെയൊക്കെ ഇരിക്കും. അപ്പം ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, നെരിഞ്ഞ് ഇതെന്താ പറയുക, പിന്നെ വളഞ്ഞിങ്ങനെ ഇരിക്കുക, വളഞ്ഞിങ്ങനെ ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ് കാല് കാലിനിടയിൽ പെട്ടു പോകും, എടുക്കാൻ പറ്റാണ്ടായി പോയി.
ഉം.
അപ്പം ഞാനിങ്ങനെ നിൽക്കുന്ന പുറകിൽ മാളച്ചേട്ടൻ പുറകിൽ കണ്ടുകൊണ്ടിരിക്കുക, ഇങ്ങേര് വന്ന് ഞാൻ കണ്ടില്ല.
ആ ആ
അങ്ങനെ ഞാനും ആ കൂട്ടത്തിൽ കരഞ്ഞു പോകും. അത് കഴിഞ്ഞിട്ട് പുള്ളി വന്നിട്ട് എടാ നോക്കടാ ശരിയാക്കടാന്ന് പറഞ്ഞിട്ട് ആരാണ്ടൊക്കെ വന്ന് കാല് പിണഞ്ഞതൊക്കെ മാറ്റി നേരെ ആക്കി സ്വസ്ഥമായി.
അല്ല, ഈ അയ്യോ വിളി അമ്മോ വിളികൾ മാളച്ചേട്ടന്റെ ഒരു വളരെ അയ്യോ അമ്മോ വിളികൾ ഇത്രയും വെറൈറ്റികളിൽ ഇത്രയും തവണ വിളിച്ചിട്ടുള്ളത്.
ആണ് ആണ്
പിന്നെ ചില സമയത്ത് ഇത് സീരിയസ് ആക്കുന്ന കാര്യത്തിൽ ഒരു ഒറ്റ ഡയലോഗ് തന്നെ, അതായത് സന്ദേശത്തില് ഇവരുടെ അനിയൻ വന്നിട്ട് എനിക്കൊരു ടേപ്പ് റെക്കോർഡർ മേടിച്ചു തരാമോ?
ആ ആ ആ
ആ
ആ ആ
പിന്നെ
പിന്നെ നിനക്ക് ഇന്ത്യൻ വേണോ ഫോറിൻ വേണോ?
അതെ അതെ,
ഫോറിനായാലും മതി, ഫോറിൻ വേണോ അല്ലേ? നാളെ ഞാൻ ജപ്പാനിൽ പോകുന്നുണ്ട്, ഞാൻ അവിടുന്ന് മേടിച്ചോണ്ട് തരാം. നിനക്ക് ഞാൻ മേടിച്ചു തരൂടാ ഇരുമ്പോലക്കാ എന്ന് പറഞ്ഞിട്ട് എത്ര രസമാണല്ലേ അങ്ങനത്തെ പരിപാടികൾ ചെയ്തേക്കുന്നത്.
നാച്ചുറലാണ്, അതാ നാച്ചുറൽ.
നാച്ചുറൽ.
ആ.